VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS Mall, opposite bus stand, Manjeri Road, Pandikkad.
SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്തിന്റെ അനുമോദനം. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം UT മുൻഷിറാണ് തന്റെ ഡിവിഷനിൽ നിന്നും SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ മുഴുവൻ വിദ്യാർത്ഥികളെയും അനുമോദിച്ചത്. മേലാറ്റൂർ വെള്ളിയാർ മാളിൽ നടന്ന അനുമോദന യോഗം P Abdul Hameed MLA ഉദ്ഘാടനം ചെയ്തു.
പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് ചെമ്മാട് ഡിവിഷൻ അംഗം UT മുൻഷിറാണ് ഡിവിഷന് കീഴിലെ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. ഡിവിഷനിലെ 80-ഓളം വിദ്യാർത്ഥികൾ അനുമോദനം ഏറ്റുവാങ്ങി. മുൻഷീറിന്റെ പ്രവർത്തനം ഏറെ മാതൃകാപരമാണെന്ന് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് P Abdul Hameed MLA പറഞ്ഞു.
പാസ്സായ കുട്ടികൾക്ക് ബ്ലോക്ക് മെമ്പറുടെ ഒരാദര പരിപാടിയാണ്. ഇപ്പോൾ മുൻഷിർ ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മുൻഷിർ ബ്ലോക്കിൽ പഞ്ചായത്ത് മെമ്പറായിട്ട് വെറും 6 മാസമേ ആയിട്ടുള്ളൂ. ഈ 6 മാസത്തിനകത്ത് അദ്ദേഹം ഈ ബ്ലോക്ക് ഡിവിഷനിലെ എല്ലാ നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളുടെ കൂടെയുമുണ്ട്. 6 മാസം എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാലഘട്ടമാണല്ലോ. അപ്പോൾ അതിന് അകത്ത് നിന്നുകൊണ്ട് തന്നെ ഒരു നല്ല പ്രവർത്തനം ഇതിനകം കാഴ്ചവെക്കാൻ സാധിച്ചു. അതിൽ ശ്രദ്ധേയമായ ഒരു പരിപാടിയാണ് ഈ പരിപാടി. തൻ്റെ ഡിവിഷനിൽപ്പെട്ട കുട്ടികളെ മുഴുവൻ, അവരുടെ രക്ഷിതാക്കളെ മുഴുവൻ, ഈ പ്രദേശത്തെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന മുഴുവൻ ആൾക്കാരുടെയും സാന്നിധ്യത്തിൽ നമ്മുടെ മക്കളെ ആദരിക്കുകയാണ്. ഇവർ ചില്ലറക്കാരല്ല ഇവിടെ ഇരിക്കുന്ന ആൾക്കാർ, നമ്മുടെ അതിഥികൾ, ഇന്നത്തെ മുഖ്യ അതിഥികൾ ഈ ഇരിക്കുന്ന കുട്ടികളാണ്. ഈ നാടിൻ്റെ അഭിമാന ഭാജനങ്ങളാണ് അവർ. അവരെ കണ്ടെത്തി അവർക്ക് ഈ സദസ്സിൽ വെച്ച് ഒരു നല്ല മൊമൻറ്റോ കൊടുത്ത് ആദരിക്കാൻ മനസ്സ് കാണിച്ച ഒട്ടനവധി മെമ്പർമാർ ബ്ലോക്കിലും ജില്ലയിലും ഒക്കെ നമുക്കുണ്ടല്ലോ. എല്ലാവരും ഈ ഒരു പ്രവൃത്തി ചെയ്യില്ല. ഏതായാലും അതിന് സമയം കണ്ട് പരിപാടി സംഘടിപ്പിച്ച മുൻഷിറിനെ, അതിന് മുൻഷിറിനെ സഹായിച്ച പാർട്ടിയെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഞാൻ പ്രയോജനപ്പെടുത്തുകയാണ്.
ചിരാഗ് 2024 എന്ന പേരിൽ മേലാറ്റൂർ വെള്ളിയാർമാളിൽ നടന്ന അനുമോദന ചടങ്ങിൽ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് AK Mustafa അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികളായ റഹ്മത്തുന്നീസ താമരത്ത്, ബീന അജിത് പ്രസാദ്, AK Yusuf Haji, V Thoyyib, P Hisham, Chandran Chulli, service സഹകരണ bank president C Abdul Kareem, VK Rauf, programme convener Rasheed Melattur തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Melattur.